അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വരാൻ കാര്യമുണ്ട്, വഴിയെ പറയാം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അപ്പം ചേച്ചി മരിച്ചതിൻ്റെ 16 ദിവസത്തെ പെലയൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ പെലയൊക്കെ വീടി. അപ്പം നമ്മൾ വീണ്ടും അമ്പലത്തിലേക്ക് പോകാനൊക്കെ തുടങ്ങി. എനിക്ക് കുറേ ദിവസം അമ്പലത്തിൽ പോയില്ല, ഒരു പ്രയാസമാണ് കേട്ടോ മനസ്സിന്. എനിക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരു ടെൻഷനാണ്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ കുറേ ദിവസം 16 ദിവസം വിളക്കും കത്തിച്ചില്ല, അമ്പലങ്ങളിലൊന്നും പോയില്ല. ചേച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കട്ടെ ദൈവമേ. അപ്പം ചേനാമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഒഴുക്കി അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം വീണ്ടും നമ്മൾ നല്ല പോസിറ്റീവായിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങി. അപ്പം ഇപ്പം ഞാൻ വീഡിയോ ആയിട്ട് വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണെങ്കിലും കുറേ പേര് മെസ്സേജ് വാട്സപ്പിൽ ഇട്ടിരിക്കുന്നു. നമ്മുടെ ഓയിലിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. നമ്മുടെ ഓയില് ഇപ്പോൾ കുറേ ആൾക്കാർ, അപ്പം ഞാനിത് ഉണ്ടാക്കിയത് ഒരുപാട് ആയുർവേദ കൂട്ടുകൾ, ഒരുപാട് ആയുർവേദ പച്ചമരുന്നുകൾ, നല്ല നല്ല പച്ചമരുന്നുകൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ ഓയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓയിൽ എനിക്ക് കൂടുതലും മുഖത്ത് നല്ല വെട്ടം വരാൻ, നമ്മുടെ കയ്യിലെ ടാനൊക്കെ പോരാൻ, കയ്യിലെ ചുളിവുകളൊക്കെ മാറാൻ, ഒരുപാട് പേർക്ക് ഞാൻ നേരി കണ്ടു ഇങ്ങനെ ഡ്രൈനെസ് മാറാൻ ഒക്കെയുള്ള ഒരു ഓയിലായിട്ടാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് മുന്നിൽ കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങളായിട്ട് ഇത് തേച്ചാൽ പാലുണ്ണി പോകും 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 എന്നും പറഞ്ഞ് ഒരുപാട് പേരെൻ്റെ അടുത്ത് വന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ അത് ഇപ്പം പാലുണ്ണി അങ്ങനെ ആദ്യമേ ഫസ്റ്റ് ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇതാക്കിയില്ല. പിന്നെ ഒരാളൂടെ പറഞ്ഞു, അങ്ങനെ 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 ഇപ്പം വാട്സപ്പിൽ കുറേ ആൾക്കാർ വന്നേച്ച് മുഖത്തെ പാലുണ്ണി എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. രണ്ടാഴ്ചയൊക്കെ അടുപ്പിച്ച് തേക്കുമ്പോൾ, ഒരാഴ്ച അടുപ്പിച്ച് തേക്കുമ്പോൾ തന്നെ ഇത് ചെറുതായിട്ട് ചുങ്ങാൻ തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓയിൽ തേക്കുമ്പോൾ അവിടെ ഒരു ചെറിയ വേദന പോലെ വരും. അത് കഴിഞ്ഞിട്ട് അതങ്ങ് കൊഴിഞ്ഞു പോകും. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഒരു ചേച്ചി പറഞ്ഞു എൻ്റെ അടുത്ത്, ഒരാഴ്ച ആയപ്പോൾ തന്നെ അതിന് അവിടെ ഒരു ചെറിയ വേദന പോലെ തോന്നി മുഖത്തിങ്ങനെ തേക്കുമ്പോൾ. അപ്പോൾ ആ ഭാഗത്ത് ഇച്ചിരി ഓയിലെടുത്തത് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെറിയ വേദന പോലെ വന്നു. അതിൻ്റെ പിറ്റേ ദിവസം അത് കണ്ടില്ല, കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് 2-3 പേര് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട് എനിക്ക് വാട്സപ്പിൽ. അപ്പോൾ എനിക്കിനി ധൈര്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം എന്നൊരു ഇതായി എനിക്ക്. നമ്മുടെ ഓയിലും കൊണ്ട് പാലുണ്ണി കൊഴിഞ്ഞു പോകും എന്ന് സ്പഷ്ടമായിട്ട് എനിക്ക് പറയാം എന്നുള്ള ഉറപ്പായിപ്പോൾ. എങ്കിലും നിങ്ങളുടെ അടുത്ത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മുഖത്തുണ്ടായി വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ശുഭ ഇത് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു സ്കിൻ ഡോക്ടറെ അടുത്ത് പോയി കരിച്ച് കളയണം എന്നൊക്കെ പറയുമ്പോൾ ചിലരൊക്കെ പറയുമായിരുന്നു, അയ്യോ കരിച്ച് കളയുന്നത് എങ്ങനെയാണ്, പേടിയാവുമോ? അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയണുണ്ട് ചെറിയൊരു നീഡില, അങ്ങനെ ഞാനത് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചെറിയൊരു നീഡിലും കൊണ്ട് അവർ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതങ്ങ് ഉള്ളിയും തന്നെ അങ്ങ് പൊക്കോളും എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഇതുപോലെ ഒരു ഇതുപോലെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ഒരു റെസ്പോണ്ട് ഉണ്ടാകുമെന്ന് ഞാൻ സത്യമായിട്ട് വിചാരിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓയില് പാലുണ്ണി പോകും എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഓയിലിന് അടങ്ങിയിരിക്കുന്ന ഹെർബൽ പ്രോഡക്ട്സ് എല്ലാം നമ്മുടെ സ്കിന്നിനെ നീറ്റാക്കുമെന്നും സ്കിന്നിനെ ക്ലിയർ ആക്കുമെന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തൊന്ന് പറയാൻ വേണ്ടിയാണ് രാവിലെ ഇപ്പം തന്നെ വന്നത്. പിന്നെന്താ, പിന്നെ വേറൊരു കാര്യമേ, എനിക്കിപ്പോൾ ഈ പാലുണ്ണിയുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ട് ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ധൃതി വെക്കരുത്. ഒരാഴ്ചത്തെ എങ്കിലും എനിക്ക് ഒരവധി തരണം. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ എല്ലാ ഓർഡർ ചെയ്ത എല്ലാവരുടെ അടുത്തും നമ്മുടെ ഓയിൽ എത്തുന്നതായിരിക്കും. അപ്പം ഒരാഴ്ചത്തെ ഒരു ഇത് തരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഓയിലിട്ടാൽ നാളെ അവിടെ കിട്ടും, അങ്ങേയറ്റം പോയാൽ നാളെ കഴിഞ്ഞ്, അങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ആരും ധൃതി വെക്കരുത്. എല്ലാവരും 14-ാം തീയതി 15-ാം തീയതി ഒക്കെ തന്നവർ ഓയിൽ വന്നില്ല വന്നില്ല എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരാഴ്ചയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ ഇപ്പം ഹസ്ബൻഡും കൂടി ഇവിടെ ഇല്ലാത്തതും കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണെല്ലാം മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കൊണ്ടിടാനും കാര്യങ്ങൾക്കെല്ലാം പെട്ടെന്നൊരു നീക്കുപോക്കുണ്ടാകും. ഇതിപ്പം ഞാൻ അഡ്രസ്സ് എഴുതണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതെല്ലാം പാക്ക് ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ ആരും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയരുത്. പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ. ഒരാഴ്ച ഒന്ന് വെയിറ്റ് ചെയ്തിട്ടേ എൻ്റെ അടുത്ത് പറയാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് അങ്ങനെയും കൂടി ഒരു ഗുണമുണ്ടെന്ന് മനസ്സിലായി. അത് പറയാനായിട്ട് ഇപ്പം ഞാൻ രാവിലെ വന്ന കേട്ടോ. എൻ്റെ മുഖത്തൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുഖത്തിങ്ങനെ നോക്കിയിട്ട് നിങ്ങളോട് ഉറപ്പായിട്ടും പറയായിരുന്നു. പക്ഷേ ഇതിപ്പം ഒത്തിരി പേര് ഫോട്ടോ ഇട്ട് തന്നിട്ട് മൂക്കിൻ്റെ ഇവിടെയായിട്ട് ഒരാളുടെ ഇതുപോലെ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഫോട്ടോയും മുൻപെങ്ങാണ്ട് ഫോട്ടോ എടുത്താ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീണ്ടിരിക്കുമായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പം അത് കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ് അവർക്ക് ഭയങ്കര സന്തോഷമായെന്നും പറഞ്ഞ് കുറേ ഫോട്ടോസും കാര്യങ്ങളും കുറേ പേര് പറയുകയും ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ സന്തോഷം അറിയിക്കാൻ വന്നത്. ഇനി ആരും ഇത് തേച്ചാൽ പാലുണ്ണി പോകുമോ എന്നുള്ള ക്വസ്റ്റ്യൻസ് വിളിച്ച് ചോദിക്കല്ലേ, പോകും കേട്ടോ. അപ്പം കുറേ ഫോൺ കോൾസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കയ്യിലെ വിരലയിലൊക്കെ ഇങ്ങനെ വരുന്ന അരിമ്പാറ പോലത്തെ പോകുമെന്ന് ചോദിക്കൊണ്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം പാലുണ്ണിയുടെ കാര്യം പറഞ്ഞപ്പോഴും എനിക്ക് അങ്ങനെ ഒരു ഡൗട്ട്സ് ആയിരുന്നു. ഇപ്പം പാലുണ്ണിയുടെ കാര്യം ക്ലിയറായി. പാലുണ്ണി പോകും എന്ന്, നമ്മുടെ ഓയിൽ തേച്ചാൽ പാലുണ്ണി പോകും എന്നുള്ള കാര്യം ഉറപ്പായി. അരിമ്പാറയുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ. അരിമ്പാറ ഇതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വെളുത്തുള്ളിയും തുളസിയിലയും കൂടെ വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചാൽ അരിമ്പാറയൊക്കെ പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഓയിലൊന്ന് മേടിച്ചവരൊന്ന് തേച്ച് നോക്ക്, പോയില്ല നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാമല്ലോ. ഇപ്പം പാലുണ്ണിയുടെ കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇപ്പം പാലുണ്ണി പോകുന്നുള്ള കാര്യം ഉറപ്പായി. ഒരുപാട് ആൾക്കാർ പാലുണ്ണി പോകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളടുത്ത് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ അരിമ്പാറയുടെ കാര്യവും അങ്ങനെ ഒന്ന് തേച്ച് നോക്കും, നമുക്ക് അറിയാമല്ലോ അത് അതിനെന്തെങ്കിലും ഒരു അനക്കം ഉണ്ടാകുമോ പോവുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം മാത്രമേ എടുത്ത് പറയാനുള്ളൂ, ആരും ധൃതി വയ്ക്കില്ല, എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും, എല്ലാവർക്കും ഓയിൽ എത്തിക്കും കേട്ടല്ലോ. അപ്പം കിട്ടിയില്ല കിട്ടിയില്ല. പിന്നെ ഒരു ഈ മാസം ഫസ്റ്റൊക്കെ ഇട്ടവർക്ക് ആർക്കെങ്കിലും കിട്ടാന്നുണ്ടെങ്കിൽ അതും കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഇത് പറയാനായിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നത്. ഈ ഒരു സന്തോഷം കുറേ ആൾക്കാരിങ്ങനെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങളിൽ എത്തിക്കണം. ഒരുപാട് പേര് ഇതിനായിട്ട് വിഷമിക്കുന്നവരുണ്ട്. എനിക്ക് നന്നായിട്ടറിയാം, പാർലറിൽ വരുന്ന ഒരുപാട് പേരുടെ ഫേഷ്യൽ ചെയ്യുമ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് ഈ പാലുണ്ണി, ചെറുതും വലുതുമായ പാലുണ്ണി. അത് സ്പ്രെഡ് ചെയ്ത് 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 ഇങ്ങനെ മുഖം ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അത് ദേഹത്തും നമ്മുടെ ആ തോർത്ത് കൊണ്ട് തുടയ്ക്കും. അങ്ങനെ ഒരു സ്പ്രെഡ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ പാലുണ്ണി എന്ന് പറയുന്നത്. അപ്പം ഈ പാലുണ്ണി നമ്മുടെ മുഖത്തുനിന്ന് നിശേഷം മാറ്റാമെന്നുള്ള കാര്യം നമ്മുടെ ഓയിലും കൊണ്ട് മനസ്സിലായി കേട്ടോ. പിന്നെ നമുക്ക് കറുത്തപാട് മാറാനും ഡ്രൈനെസ് മാറാനും നിങ്ങൾക്കറിയാമല്ലോ, എല്ലാം ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ്, എല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിലെ. പക്ഷേ പാലുണ്ണി പോകുമെന്ന് പറഞ്ഞ കേട്ടപ്പോഴത്തേനും പിന്നെയും പിന്നെയും വാട്സപ്പിൽ ഓരോരുത്തർ ഓരോരുത്തർ ഫേസ് കാണിച്ച് എനിക്ക് ഇട്ട് തരുമ്പം അതൊരു സന്തോഷം നിങ്ങളുടെ അടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇനി ആരും വിളിച്ച് ചോദിക്കേണ്ട, ചേച്ചി പാലുണ്ണി പോകുമോ എന്ന് വിളിച്ച് ചോദിക്കണ്ട, പോയിരിക്കും കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് രാവിലത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.